ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ഗോൾഡ് വാങ്ങിക്കാൻ പോയാലോ? വാങ്ങാനല്ല, എന്റെ മാല ജസ്റ്റ് ഒന്ന് പൊട്ടി. അപ്പം ഞാൻ അതൊന്ന് മാറ്റി മേടിക്കാന്ന് വിചാരിച്ചു. എന്റെ വീടിനടുത്തുള്ള നരിക്കുനി തന്നെയുള്ള റോയൽ മെറീന ഗോൾഡൻ ഡയമണ്ട്സിലാട്ടോ ഞാൻ പോകുന്നത്. ഞാനിപ്പോഴും അവിടെ നിന്നാണ് ഗോൾഡ് എടുക്കുന്നത്. നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട് അവിടെ. ഈ ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാല, വള, കമ്മൽ, ബ്രേസ്ലെറ്റ്, അങ്ങനെ കുറേ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്, നല്ല ഭംഗിയുള്ളത്. പക്ഷെ എന്റെ മാല എന്താണെന്നറിയില്ല, പെട്ടെന്ന് പൊട്ടിപ്പോയി. പക്ഷെ എന്റെ കൈ ഉടക്കിയിട്ട് പൊട്ടിയതാട്ടോ, അല്ലാതെ പൊട്ടിയതല്ല. ഞാൻ അതിന് മുകളിൽ കയറി പിടിച്ചപ്പം ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പൊ എന്തായാലും ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. ഈ ചെറിയ കളക്ഷൻസ് മാത്രമല്ല, വലിയ മാലേന്റെ കളക്ഷൻസും ഒരുപാടുണ്ട് അവിടെ. നല്ല വെറൈറ്റി ഓഫ് ഡിസൈൻസിലുള്ളത് എല്ലാം ഉണ്ട്. വള, മാല, കമ്മൽ, ബ്രേസ്ലെറ്റ്, അങ്ങനെ ഈ ചെറിയ മക്കൾക്കുള്ള അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ കൺഫ്യൂഷൻ ആയിരുന്നു ഏത് എടുക്കണം എന്നുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു രണ്ട് ലക്ഷത്തിന്റെ ഡയമണ്ട് നെക്ലേസ് ആട്ടോ. ഇങ്ങനെ കുറേ സ്റ്റോൺസ് വന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ളത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയതാ. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് ഒക്കെ തന്നു കേട്ടോ അവർ അവിടുന്ന്. ഞാൻ ലാസ്റ്റ് കാണിക്കാൻ ഏതാ മാല മേടിച്ചതെന്ന്. ഈ ഗിഫ്റ്റിന് എന്താ അറിയോ? ഒബ്വിയസ്ലി പാത്രം. അതാണല്ലോ നമുക്ക് സാധാരണ ഈ കടയിൽ നമുക്ക് കിട്ടാറുള്ളത് ഗിഫ്റ്റായിട്ട്. അങ്ങനെ എനിക്കൊരു പാത്രം കിട്ടി ഗൈസ്. അപ്പം ഞാൻ ദേ ഈ മാലയാണ് വാങ്ങിച്ചത്. കൊള്ളാവോ? എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഇപ്പം ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പം ഞാൻ മുന്നേ മേടിച്ചത് ഇതിന്റെ തന്നെ വേറൊരു ടൈപ്പാണ്, ജസ്റ്റ് സ്റ്റോൺ വരുന്നത്. അപ്പം അത് കൊടുത്തപ്പോൾ എനിക്ക് സ്റ്റോണിന്റെ വിലയൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സ്റ്റോൺ ഇല്ലാത്ത ഗോൾഡ് മാത്രമുള്ള മേടിക്കാന്ന്. ദേ ഇതാണ് ഞാൻ ആദ്യം മേടിച്ചത്. ഇതാണോ ഇപ്പൊ വാങ്ങിച്ചാണോ ഭംഗിയുള്ളത് നിങ്ങൾ പറയണേ. എനിക്ക് ഇതായിരുന്നു കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ വെച്ച് സ്റ്റോൺ ഉള്ളത് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ വാങ്ങിച്ചത് വാങ്ങിയത്. ആ എന്തായാലും അപ്പൊ അത്രയേ ഉള്ളൂ. Okay, bye.